PAYYANUR കാറമേൽ പുതിയങ്കാവ് റോഡിന് സമീപത്തെ മൊബൈൽ ടവറിൽ നിന്നുള്ള ഓയിൽ ചോർച്ച കാരണം പ്രദേശവാസികൾ ആശങ്കയിൽ. പ്രശ്നം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നു. സസ്യങ്ങൾക്ക് നാശവും ഒപ്പം കുടിവെള്ളം മലിനമാകുമോ എന്ന ആശങ്കയും പ്രദേശവാസികൾ നെറ്റ്വർക്ക് news ഉമായി പങ്കുവച്ചു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കാറമേൽ പുതിയങ്കാവിലാണ്. ഇവിടെ ശേഖരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടു പറമ്പിൽ ഒരു BSNLൻ്റെ ടവർ നമുക്ക് കാണാം. 2 ദിവസമായി ഇതിൽ നിന്ന് ഓയിൽ ഒലിച്ചിറങ്ങുന്നു. തൊട്ടടുത്ത വീടുകളിലും വീടിൻ പറമ്പുകളിലും കിണറിലേക്കുമൊക്കെ ഓയിൽ ഇറങ്ങുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. ഇത് എത്ര ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടത്?
ഒരു 4 ദിവസമായി ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട്. ഇന്നലെയാണ് മുനിസിപ്പാലിറ്റി പോയി കംപ്ലൈൻറ്റ് കൊടുത്തത്. ഇന്ന് രാവിലെ കൊടുത്തത്. ഇന്നലെയാണ് വൈകുന്നേരമാണ് ഇത് ശരിക്കും നോക്കിയത്. ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലും ഈ ഓയിലിൻ്റെ അംശം എത്തിയിട്ടുണ്ട്. കിണറിൻ്റെ അരുവത്ത് വരെ ഇതിൻ്റെ ഉണ്ട്. കിണറിൽ പൊന്തി കാണുന്നില്ലെങ്കിലും കിണറിൻ്റെ അരുവത്ത് വരെ ഇത് പൊന്തി പൊന്തി കാണുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് മുനിസിപ്പാലിറ്റി കൊടുത്ത്. ഇന്ന് ഉച്ചക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾ വന്നിട്ടിരുന്നു.
ഇന്നലെയൊക്കെ അതിന് രൂക്ഷമായ ഗന്ധം കൂടി ഉണ്ടായിരുന്നു അല്ലേ?
ഇന്നലെ മിനിയാന്ന് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇന്നലെ മിനിയാന്ന് നല്ല ബന്ധമുണ്ടായിരുന്നു.
വീട്ടു കിണറിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും എന്നുള്ളൊരു സംശയമാണോ ഇപ്പോൾ ഉള്ളത്?
അതായത് എൻ്റെ വളപ്പിതാണ്, അത് വെള്ളം നിൽക്കുന്നുണ്ട് കരിയായിട്ട്. ഞാൻ കാണുന്ന 2 ദിവസം ഇങ്ങനെ ഒരു എണ്ണര ചോയ. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആയിരിക്കുമെന്ന്. അപ്പം ഇന്നലെ മൂപ്പരെന്ന് പറയുമ്പോൾ അറിയുന്നത് ഓയിലിൻ്റെ ആണ്.
അതെ. ഇപ്പൊ ഈ മഴക്കാലത്ത് ഒരുപാട് വെള്ളം കയറിയതിന് ശേഷം അത് നമ്മുടെ വീട്ടു പറമ്പിലേക്കും ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
നമ്മളെ കൂടി തന്നെ ഇത് 2-3 ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞില്ലേ മഴ, നിറച്ച് മഴയത്ത് അത് അന്നേരം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, മുറ്റത്ത് ഇറങ്ങാൻ പറ്റൂല. ഒരാഴ്ച തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ കുറച്ച് നമ്മൾ അപ്പോൾ ഇവർ മിനിയാന്ന് പറഞ്ഞിനായിരുന്നു ഇങ്ങനെയുണ്ട് മണക്കുന്നുണ്ട്. അപ്പോൾ ഈ മണം നമുക്കതിന് മുമ്പേ അന്നിനി അതിന് ശേഷമാണ് ഈ ഒലിച്ചു തരുന്നത്. അപ്പോൾ ഇവർ വന്ന് ഇത്താത്ത പറഞ്ഞു എന്നോട് ഇങ്ങനെയുണ്ട്, അവർ തങ്കത്തിൻ്റെ വളപ്പിലുണ്ട് ഇങ്ങനെ ഒലിച്ചിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇത് കാണുന്നില്ലല്ലോ. ഇന്നലെ മാങ്ങ പറക്കിയെല്ലാം കുഴിയിലിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഉണ്ട് ഇതിങ്ങനെ കാണിച്ചിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്തെന്ന് ഇങ്ങനെ കാണുന്നു പറഞ്ഞു. ഇവർ വന്നു. അപ്പോൾ പ്രഭാകരനോട് പറഞ്ഞു. അവർ വന്ന് നോക്കുമ്പോഴേക്കാന്ന് ശരിക്കും മനസ്സിലായത് ഇത് ഇന്നതാണ് സംഭവം എന്ന്. മറ്ററിഞ്ഞിട്ടില്ലായിരുന്നു ഇത് എന്തെന്നാന്നുള്ളത് അറിയണ്ടേ. അത് നോക്കാനും പറ്റുന്നില്ല വെള്ളത്തിൽ. ആ വെള്ളം അതെല്ലാം ചവിട്ടിയിട്ടുണ്ടോ നമ്മളെ മുറ്റത്ത് ഞങ്ങൾ സ്റ്റെപ്പ് വരെ വെള്ളമായിരുന്നു.
ഇപ്പൊ പല രീതിയിലുള്ള അസുഖങ്ങളും അതുപോലെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു ആദിയാണല്ലേ ശരിക്കും?
അതെ, അതെല്ലാം തന്നെ വരുന്ന പേടി. ഇന്നലെ ബൂട്ടെല്ലാം ഇട്ടിട്ട് തന്നെ പോയത്. മാങ്ങ അതിൽ തന്നെ ഇങ്ങനെ പെറുക്കിയെടുക്കണ്ടേ. ബൂട്ടും കയ്യോറയെല്ലാം ഇട്ടിട്ട് എടുക്കുന്ന ഇത് കാണുന്നു. അതിന് ശേഷം അതവിടെ വെച്ചു ആർക്കും പിന്നെ പെറുക്കിയിട്ടില്ല. ഇത് പേടി തന്നെ, എന്തെങ്കിലും ആയെങ്കിലോ. ഒന്നാമത് അലർജിയെല്ലാം ഇല്ലതാണ്. അത് ഗുളിക കഴിക്കുന്നുണ്ട്, ഇപ്പവും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആയാലും ചൊറിയെല്ലാം വന്നിട്ടുണ്ടെങ്കിലോ എന്നില്ല ഒരു പേടി.
ഇപ്പൊ ശരിക്കും ഒരു ഭീതിയിൽ തന്നെയാണല്ലേ എല്ലാവരും? എത്ര വീട്ടുകാർക്കെ ഉണ്ട് ശരിക്കും ഈ ഒരു പ്രശ്നം വന്നിട്ട്?
നമ്മ ഇത്രയും തന്നെ, ഇത്ര തന്നെ.
നമ്മൾ
പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് മണം വന്നിനിന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പം ചുറ്റുവട്ടം ഇത് ഇത് കൂടാണ്ട്
അന്ന് ആ മഴയത്ത് ഇതിൽ വെള്ളം നിറയുമ്പം നമ്മളെ പോർച്ചിലെ കൂടിയാണ് ഈ ഓയിലും വെള്ളവും പോയിനി. പിന്നെ നമ്മൾ ആ മണം കൊണ്ട് ഏതാന്ന് മണക്കുന്നതെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് മുഴുവൻ ഓയിൽ ഇങ്ങനെ ഉണ്ടായത്.
ഞങ്ങൾ 2 ദിവസം മുമ്പേ ഇത് കണ്ടിരുന്നു. എന്താണെന്ന് മനസ്സിലായിട്ടില്ല ആദ്യം. ഈ മണം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഡീസൽ തന്നെയാണെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കിയത് ഡീസലിന് ഇവിടെ ഡീസൽ ഒഴിക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ആളോട് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ അധികം മണക്കൂല എന്ന് പറഞ്ഞിട്ട് അവർ എന്തോ ശരിയാക്കിയോന്ന് അറിയില്ല. ആ രൂക്ഷബന്ധം മണം കുറച്ച് കുറഞ്ഞിനി അതിന് ശേഷം. പക്ഷേ എന്നാലും ഇത് വളപ്പ് നല്ല നല്ലോണം മണം വരുന്നുണ്ട്.
അതെ.
അതെ,
അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡീസൽ ഒഴിക്കാൻ വേണ്ടി ആളുകൾ വരാറുണ്ടായിരുന്നു.
ആളുകൾ വരാറുണ്ടായിരുന്നു.
പക്ഷെ ഇതിനു മുൻപൊന്നും ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇതുവരെ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ഇതുവരെ ഇങ്ങനെ ഉണ്ടായില്ല. ഇതിപ്പോൾ ഫസ്റ്റിലാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ഇതിപ്പോ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നോണ്ടായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ ആയിരിക്കും സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ കിണറിൽ ബാധിച്ചണോ എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലായില്ലേ.
കിണർ നല്ലോണം വെള്ളമുണ്ടല്ലോ.
കാരണം എന്ന് വെച്ചാൽ 7 വീട്ടുകാർക്ക് കാര്യമായിട്ട് അത് ബാധിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ എന്നാണ് ഒരു പ്രതിവിധി എന്നുള്ളത് അവർ ചെയ്യട്ടെ.
ആ ഓയിലിൻ്റെ ഇത് ഇപ്പോൾ അവിടെ ഉണ്ട്, കാണാൻ പറ്റും.
അതന്നെ
ഇപ്പോൾ അവിടെ കാണാൻ പറ്റും ഓയിലിൻ്റെ ഇത്.
കാണാൻ പറ്റും.
ആ ഇപ്പം വന്നാൽ കാണാം അവിടെ.
ഇവരിവിടുന്ന് കണ്ടില്ലേ അല്ലേ?
അതെ, ഏകദേശം 7ഓളം വീട്ടുകാർക്കാണ് ഇത് വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നത്. വീട്ടുപറമ്പിലും വീട്ടു കിണറിലേക്കും എത്തിയിട്ടുണ്ടോ എന്നുള്ള വലിയ സംശയത്തിലാണ്. പലവിധ രോഗങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ വലിയ ആധിയിൽ തന്നെയാണ് ഈ വീട്ടുകാരൊക്കെയും ഉള്ളത്. ഇതൊരു ജനകീയ പ്രശ്നം തന്നെയാണ്. അധികൃതർ ഇതിന് വേണ്ടുന്ന പരിഹാരം എത്രയും പെട്ടെന്നുള്ള ദിവസങ്ങളിൽ തന്നെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ്. കിണർ വെള്ളമടക്കം പരിശോധനയ്ക്ക് അയക്കണമെന്നുള്ള ആവശ്യമൊക്കെയാണ് ഇവർ ഉന്നയിക്കുന്നതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.